Football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലാ ലീഗ് തലപ്പത്ത് റയല് തേരോട്ടം തുടരുകയാണ്. 11 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 30 പോയിന്റുമായിട്ട് റയലാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് വിട്ടുകൊടുക്കാതെ Barcelona യുണ്ട്. Barcelona ഇന്നത്തെ എൽച്ചിയുടെ മത്സരത്തിൽ വിജയിച്ചതോടുകൂടി അവര് 11 മത്സരങ്ങളിൽ നിന്ന് 25 പോയിന്റുമായിട്ട് തൊട്ട് പുറകിലുണ്ട്. 5 പോയിന്റ് ഡിഫറൻ്റ് ആണുള്ളത്. എൽ ക്ലാസിക്കോയിൽ ബാഴ്സയുടെ പരാജയത്തോടു കൂടിയാണ് ഈ ഒരു 5 പോയിന്റ് ഗ്യാപ്പ് വന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ 10 പോയിന്റ് ഗ്യാപ്പ് ഒക്കെ ഉണ്ടായിരുന്നു റയലും ബാഴ്സയായിട്ട്. പക്ഷേ അവസാനം കപ്പ് ചൂടിയപ്പോൾ ബാഴ്സയാണ് കപ്പ് എടുത്തത്. അപ്പൊ എന്തായാലും ഈ സീസണിൽ എന്താ നടക്കാന്ന് പറയാൻ പറ്റില്ല. സാബി അലോൺസോയുടെ കീഴിൽ മിന്നും ഫോമിലാണ് real Madrid കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഗോൾ മിഷനായ എംബാപ്പെ ഗോൾ അടി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള മത്സരങ്ങൾ, ഇനി അടുത്തൊരു എൽ ക്ലാസിക്കോ ഉണ്ട്, അതിനു മുമ്പ് അത്ലറ്റിക്കോ മഡ്രിഡായിട്ട് മത്സരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മിന്നും ഫോമിലാണ് real Madrid ഉള്ളത്. real Madrid അവസാന മത്സരത്തിൽ വലൻസിയ 4-0 പരാജയപ്പെടുത്തിയത്. കളിയിലേക്ക് നോക്കുകയാണെങ്കിൽ 4 ഗോളിനാണ് വലൻസിയ റയൽ പരാജയപ്പെടുത്തിയത്. എംബാപ്പെ 19-ാം മിനിറ്റ് പെനാൾട്ടിയിലൂടെയാണ് ഫസ്റ്റ് ഗോൾ നേടുന്നത്. 31-ാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ എംബാപ്പെ നേടുന്നുണ്ട്. 44-ാം മിനിറ്റിൽ ബെല്ലിഹാമിലൂടെ 3 ഗോളാവുന്നുണ്ട്. നാലാമത്തെ ഗോള് കരരസിന്റെ 82-ാം മിനിറ്റിൽ. അയ്യോ, ആ ഗോളിനെ കുറിച്ചൊന്നും പറയാനില്ല. കരരസിന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു കളിക്കാരന്റെ മികവ് ആ ഗോളിലുണ്ട്. എന്ത് അടിയായിരുന്നു എന്നറിയോ? ഞാനൊക്കെ വിചാരിച്ചു ആ ഗോൾ പോസ്റ്റൊക്കെ പറഞ്ഞ് ഉള്ളിലോട്ട് നെറ്റൊക്കെ പൊളിച്ച് പുറത്ത് പോകുമെന്ന് വിചാരിച്ചു. അമ്മാതിരി ഷോട്ട്, ഒന്നും പറയാനില്ല ആ ഗോളിനെ കുറിച്ച്. അപ്പോൾ ഇങ്ങനെയാണ് 4-0. വലൻസിയ പണ്ടത്തെ പുലികളൊക്കെയാണ്. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ സീസണിലായിക്കോട്ടെ ഈ സീസണിലൊക്കെ ബാഴ്സയോടെയും എല്ലാ ടീമുകളുടെയും ഇങ്ങനെ ഗോളുകൾ 5ഉം 6ഉം ഒക്കെയാണ് വാങ്ങിച്ചു കൂട്ടുന്നത്. അപ്പോൾ അവരുടെ പുതിയ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റാത്തതും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് വലൻസിയെ പറ്റി. വലൻസിയ പണ്ട് ലീഗ് ചാമ്പ്യന്മാരും ഒക്കെയാണ്. അപ്പോൾ തുടക്കം മുതൽ തന്നെ ഭയങ്കര അറ്റാക്കിംഗ് ആയിട്ടാണ് കളിക്കണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റിന് ഒരു പെനാൾട്ടി കിട്ടി എംബാപ്പയ്ക്ക്. അത് അതിനുശേഷം വിനിക്ക് ഒരു പെനാൾട്ടി കിട്ടിയിരുന്നു. വിനി അത് ഗോൾ കീപ്പർക്ക് അടിച്ചു കൊടുത്ത് അത് പെനാൾട്ടി സേവ് ചെയ്യായിരുന്നു വലൻസിയയുടെ ഗോൾ കീപ്പർ. അപ്പോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ വിനി ആയിക്കോട്ടെ എംബാപ്പെ എല്ലാവരും അത്യാവശ്യം നല്ല രീതിക്കാണ് കളിക്കുന്നത്. ഈ എൽ ക്ലാസിക്കോ വിജയം എന്ന് പറഞ്ഞാൽ ആ ഒരു സീസണിലുള്ള ഭയങ്കര ബൂസ്റ്റാണ് ഈ ഒരു ടീമിന്. ഏത് ടീമാണ് ജയിക്കുന്നത് അവർക്ക് കിട്ടുന്നത്. കഴിഞ്ഞ സീസണിൽ ലീഗ് അടിക്കാൻ തന്നെ കാരണം ആ അവസാനത്തെ എൽ ക്ലാസിക്കോ ഒക്കെ വിജയമാണ്. എന്ന് പറഞ്ഞാൽ അതിന് മുമ്പുള്ള 3 എൽ ക്ലാസിക്കോകളൊക്കെ ബാഴ്സ റയലിനെ പരാജയപ്പെടുത്തി. അതേപോലെ ഈ ഒരു സീസണിൽ തന്നെ ഇനി മുന്നോട്ടുള്ള പോക്കിന് ഈ ഒരു വിജയം, ആ എൽ ക്ലാസിക്കോ real Madrid വിജയം, ചിലപ്പോൾ അടുത്ത ഒരു എൽ ക്ലാസിക്കോ റയൽ വിജയിച്ചു എന്ന് വരാം. എന്ന് പറഞ്ഞാൽ ഈ ഒരു ആധിപത്യം ഉണ്ടല്ലോ. ഇനി അടുത്തത് ക്യാമ്പ് നൗവിലായിരിക്കും മിക്കവാറും നടക്കാൻ ചാൻസ് ഉള്ളത്. ഏപ്രിലോ മെയ്യിലായിട്ടാണ്, അല്ല സോറി മാർച്ചിലായിട്ടാണ് എൽ ക്ലാസിക്കോ വരാൻ പോകുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഈ ഒരു എൽ ക്ലാസിക്കോ വിജയം അവർക്ക് ഗുണമാണ്. അതുപോലെ ലീഗിൽ മുന്നോട്ട് പോകാനും ഈ ഒരു എൽ ക്ലാസിക്കോന്റെ വിജയം എന്താ പറഞ്ഞാൽ ഒരു ടീം പറ്റ താഴുകയും ഒരു ടീമിന് നല്ലൊരു ബൂസ്റ്റപ്പ് കിട്ടുന്ന ഒരു അവസ്ഥയാണ് ഈ എൽ ക്ലാസിക്കോ എന്ന് പറയുന്നത്. അതേപോലെ മഡ്രിഡ് ഡെർബി അങ്ങനെയുള്ള കളികളൊക്കെ വരുമ്പോൾ അത് ഈ നോർമൽ ഗെയിമിനെക്കാളും വളരെ ഇത് കൂടിയ മത്സരങ്ങളാണ്. അപ്പോൾ സാബി അലോൺസോന്റെ കീഴിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പെനാൾട്ടികൾ വിൻ ചെയ്യുന്നുണ്ട്. അത് കുറേയൊക്കെ വാറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് പെനാൾട്ടി കൊടുക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ റയലിന്റെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിനീഷ്യസ് ആയിക്കോട്ടെ, എംബാപ്പെ ആയിക്കോട്ടെ, ബെല്ലിംഗ്ഹാം ആരായിക്കോട്ടെ, പരമാവധി പെനാൾട്ടി ബോക്സിന്റെ ഉള്ളിൽ വരെ അറ്റാക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഡ്രിബിൾ ചെയ്ത് ഗോൾ സ്കോർ ചെയ്യാൻ നോക്കുന്ന സമയത്താണ് എതിർ ടീമിന്റെ ഭാഗത്തു നിന്നുള്ള ഫൗൾ അറ്റംപ്റ്റ് ചെയ്തിട്ടാണ് ഈ പെനാൾട്ടി കിട്ടുന്നത്. അപ്പൊ സാബിയുടെ കീഴിലും എനിക്ക് തോന്നുന്നു ഈ സീസണിൽ തന്നെ 9 പെനാൾട്ടി അങ്ങനെയാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത് റയലിന്റെ ഭാഗത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സാബിയുടെ കരിയറിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തൊരു മത്സരം വരാൻ പോകുന്ന ലിവർപൂളായിട്ടുള്ള വലിയൊരു മത്സരം വരുന്നുണ്ട് ചാമ്പ്യൻസ് ലീഗിൽ. അപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മത്സരത്തിൽ പഴയ കുറെ കണക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാൻ മത്സരം. അപ്പോൾ ഇന്നത്തെ മറ്റൊരു മത്സരം നോക്കിക്കഴിഞ്ഞാൽ Barcelona വിസസ് എൽച്ചി മത്സരത്തിലാണ്. എൽച്ചി മത്സരത്തിൽ എൽച്ചിയെ 3-1 പരാജയപ്പെടുത്തി Barcelona തിരിച്ചു വന്നിരിക്കുക. എൽ ക്ലാസിക്കോയിലേറ്റ പരാജയത്തിന് ശേഷം അവരുടെ ഒരു തിരിച്ചുവരവാണ്. ലെമി ലമാലിന്റെ ഗോളിലൂടെ തുടങ്ങി റാഷ്ഫോർഡും ഫെറാൻ ടോറസിന്റെയും ഗോളിലൂടെ 3-1 ഇന്ന് എൽച്ചിയോട് Barcelona വിജയിക്കുന്നത്. അപ്പൊ അവർക്ക് ഈ ഒരു കളി അടുത്ത മത്സരങ്ങൾക്കെല്ലാം ഒരു ഊർജ്ജം തന്നെയാണ്. ഇന്നത്തെ കളി നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്കാണ് കളിച്ചിരുന്നത്. കളിയിലൊക്കെ എനിക്ക് ഒരു സാറ്റിസ്ഫൈ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും എനിക്ക് പറയാനുള്ള ഡിഫൻസിന്റെ കാര്യം തന്നെയാണ്. ബാഴ്സയുടെ ഡിഫൻസ് ഇന്ന് എൽച്ചിയുടെ 2 ഗോളുകളാണ് ബാറിൽ തട്ടിത്തെറിച്ച് പോകുന്നത്. അതേപോലെ നമ്മുടെ ഷെസ്നിയുടെ സേവുകളും. അപ്പൊ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹാൻസി ഫ്ലിക്കിന്റെ ഈ ഓഫ്ലൈൻ ട്രാപ്പ്, ഇന്നത്തെ ഫസ്റ്റ് ഗോള് വന്ന് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ആ ഓഫ്ലൈൻ ട്രാപ്പിൽ എത്രത്തോളം പ്രശ്നങ്ങളുണ്ട്. അറ്റാക്കിങ്ങിന്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിൽ ആകെ ഒരു കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്തു, 3 ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. പിന്നെയും കുറെ ചാൻസുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ ഇനിക്കാപ്പിനി ആയിരുന്നു എൽച്ചിയുടെ ഗോൾ കീപ്പർ. അപ്പോൾ ആൾ നല്ല രീതിക്ക് ഇന്ന് സേവുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. റാഷ്ഫോർഡിന്റെ 1-2 ഷോട്ടുകൾ, യമാലിന്റെ ഷോട്ടുകളൊക്കെ നല്ല രീതിക്ക് തടിച്ചിട്ടുണ്ടായിരുന്നു. ഫെർമിൻ ലോപ്പസ് ആണ് ഇന്നത്തെ താരം എന്ന് പറയുന്നത്. 2 അസിസ്റ്റുകളാണ് ഇന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ ബാഴ്സയ്ക്ക് വേണ്ടിയിട്ടൊരു ഗാവിക്കും അതേപോലെ ഓൽമോയുടെയും പരിക്ക് കാരണം ആൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബാഴ്സ വിൽക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ചെൽസി 70 മില്യൺ ഓഫർ ചെയ്തിട്ട് വിൽക്കാതിരുന്നത്. അതെന്തായാലും നല്ല തീരുമാനം ബാഴ്സ എടുത്ത്, ബാഴ്സ മാനേജ്മെന്റ് എടുത്തിട്ട് നല്ല തീരുമാനം തന്നെയാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കളിയിലുടനീളം അറ്റാക്കിങ്ങിലും മിഡ്ഫീൽഡിലൊക്കെ അത്യാവശ്യം പെഡ്രിയുടെ വിടുമ്പോൾ നമ്മൾ അറിയാതെ കസഡോവും ഡിജോണൊക്കെ അത് മാനേജ് ചെയ്ത സമയത്ത് നമുക്ക് ഡിഫൻസിലാണ് ഇപ്പോഴും പ്രശ്നങ്ങൾ തോന്നിയത്. എന്താന്ന് പറഞ്ഞാൽ ആ ഫസ്റ്റ് ഗോൾ നോക്കിയാൽ തന്നെ അറിയാം ആ ഓഫ്ലൈൻ ട്രാപ്പ് ബീറ്റ് ചെയ്തിട്ട് അവർ വന്ന് ഗോൾ അടിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും എന്തിനാണ് ഇത്രയും വലുതായിട്ടുള്ള ഈ ഓഫ്ലൈൻ ട്രാപ്പ് തന്നെ ഫോളോ ചെയ്യുന്നത്? കാരണം ഹാൻസി ഫ്ലിക്ക് നമ്മൾ ബയൺ മ്യൂണിക്കിൽ പോയിട്ട് നമുക്കറിയാം ഒന്നാം സീസൺ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. രണ്ടാം സീസണിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഏകദേശം രണ്ടാം സീസൺ അടുക്കും അവസാനത്തോടു കൂടിയിട്ട് ഹാൻസി ഫ്ലിക്കിന്റെ ഈ ഓഫ്ലൈൻ ട്രാപ്പ് എല്ലാ ടീമുകളും ബീറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അവിടുന്ന് ഫ്ലോപ്പായിട്ടാണ് ആള് മെല്ലെ ജർമ്മനിക്ക് പിടിക്കുന്നത്. ജർമ്മനിയിലും ഒന്നാം സീസണിൽ ഇത് നല്ലപോലെ വർക്ക് ചെയ്തു. സെക്കൻഡ് സീസൺ ആകുമ്പോഴേക്കും എതിർ ടീമുകളൊക്കെ ഇത് അറിഞ്ഞു തുടങ്ങി. അവിടെ നിന്ന് ജർമ്മൻ നാഷണൽ ടീമിൽ നിന്ന് ഒരു കോച്ചിനെ സാക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാണ് ഹാൻസി ഫ്ലിക്കിന്. അങ്ങനെയാണ് ഈ ചങ്ങായി Barcelona യിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് Barcelona യ്ക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് സീസണിൽ ചരിത്രം സൃഷ്ടിച്ച് ഡൊമസ്റ്റിക് ട്രിപ്പിളൊക്കെ നേടിയത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനുശേഷം ഇപ്പോഴും ഈ ഒരു ഓഫ്ലൈൻ ട്രാപ്പ് ഇപ്പോൾ ലീഗിൽ തന്നെ ഒരുപാട് ടീമുകൾ ഇതിനെ മറികടക്കാൻ, അതേപോലെ real Madrid ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ കളിയൊക്കെ നോക്കി കഴിഞ്ഞാൽ ഓക്കെ ഒരു 10 എണ്ണത്തിൽ ഒരു 5 എണ്ണോ 6 എണ്ണോ ഒക്കെ ഇവർക്ക് അത് ഹൈലൈൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് ബീറ്റ് ചെയ്തിട്ട് രണ്ടെണ്ണം ബീറ്റ് ചെയ്തിട്ട് ഒരെണ്ണം ഗോളായി കഴിഞ്ഞാൽ കഴിഞ്ഞില്ല പരിപാടി. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ സെമി ഫൈനലിൽ ഇന്റർ മിലാനോടും അതേപോലെ ഇതിനു മുമ്പ് എൽ ക്ലാസിക്കോയിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലും നമ്മൾ ഇനിയും പഠിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഓരോ പ്ലെയേഴ്സിനെയും നമ്മൾ 90 മിനിറ്റ് കളിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഫെർമിനെയൊക്കെ എന്താ 75 മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, അതേപോലെ റാഷ്ഫോർഡിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു.
3 ഗോളിനൊക്കെ പുറകിൽ മുന്നിൽ നിന്ന് വിജയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും യമാലൊക്കെ അവിടെ സ്റ്റിൽ ഇൻ the ഗ്രൗണ്ടാണ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ എനിക്ക് എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫെറാൻ ടോറസ് ആയിക്കോട്ടെ, റാഷ്ഫോർഡ് ആയിക്കോട്ടെ, ഇവരൊക്കെ ഓഫ്ലൈൻ ഓൺ the ball ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗോൾ അടിക്കും, എല്ലാം ശരിയാണ്. പക്ഷെ ഓഫ് ലൈനിൽ ഇങ്ങനെ സ്റ്റിൽ ഇങ്ങനെ ഗ്രൗണ്ടിൽ പ്രസൻസ് ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെയാണ് ബാഴ്സയ്ക്ക് കുറച്ചുകൂടെ പ്രസ്സിങ്ങിന്റെ കുറവും വരുന്നത്. അപ്പൊ അവർക്ക് അത്യാവശ്യം റെസ്റ്റ് ഗ്രൗണ്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്ട് യമാല്, അതേപോലെ ഈ പെഡ്രി, ഡിജോൺ ഇവരെയൊക്കെ 90 മിനിറ്റ് പരമാവധി കളിപ്പിക്കണം. ഒരു പ്ലെയർ കളിക്കേണ്ടത് പറഞ്ഞാൽ അവരെ പരമാവധി അവരുടെ എനർജി ഊറ്റുകയാണ് ഇപ്പോൾ Barcelona ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഹാൻസി ഫ്ലിക്ക് അത് മാറ്റിയില്ലെങ്കിൽ ഇനി വരും മത്സരങ്ങളിൽ ഇഞ്ചുറികളും ഒരുപാട്. അതേപോലെ കുണ്ടെ കഴിഞ്ഞ സീസണിൽ എമ്മാതിരി ഫോമിലാണ് കളിച്ചത്. ആ ഫോമിന്റെ ഒരു നിഴലാണ് പ്രശ്നം. അറ്റാക്കിങ്ങിൽ അത്യാവശ്യം ഓക്കെയാണ് ആള്, പക്ഷെ ഡിഫൻസിൽ ആള് കിതയ്ക്കുന്നുണ്ട് ഇപ്പോൾ ഓരോ വിങ്ങർമാരുടെ മുന്നിലും കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മത്സരങ്ങൾ. അപ്പൊ എന്താ പറയുക, റെസ്റ്റ് ഇല്ലാതെ കഴിഞ്ഞ സീസണിൽ തന്നെ ഫ്രാൻസിന് വേണ്ടി കളിക്കുമ്പോൾ ഏതൊരു മത്സരത്തിൽ കുറച്ച് നേരം ആൾക്ക് റെസ്റ്റ് കിട്ടിയത്, ബാക്കി ഫുൾ ടൈം ആൾ ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് പ്രശ്നങ്ങളുണ്ട് ഇല്ലാന്ന് പറയുന്നത്. പക്ഷേ വിജയിച്ച് ഈ 6 ഗോളോ 5 ഗോളിനൊക്കെ വിജയിച്ച് നിൽക്കുന്ന കളികളിൽ ലാമാസിയയിലെ പുതിയ പിള്ളേരിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സാവി ചെയ്ത പരിപാടിയൊക്കെ അങ്ങനെയാണ് യമാലും ഫെർമിനും അതേപോലെ ഇവരൊക്കെ പുതിയ കുറെ ടീമുകൾ നമ്മുടെ Barcelona ഡെപ്തിൽ വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അടിപൊളിയാണ്. അതേപോലെ ഇന്നത്തെ മത്സരത്തിൽ മാൻ ഓഫ് the match തൂക്കിയത് റാഷ്ഫോർഡാണ്. ബാഴ്സയിൽ മിന്നും ഫോമിലാണ് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബാഴ്സ കരാറ് പുതുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. ലോണിൽ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ എന്തായാലും ആളുടെ സ്ഥിരമായിട്ട് ബാഴ്സയിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനം. ആ തീരുമാനം നല്ല തീരുമാനം. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റാഷ്ഫോർഡിനെ ഒരു സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കുന്നു. സ്ട്രൈക്കറായിട്ട് കളിക്കുക ഇതിലും മിന്നി കളിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇന്ന് ഫെർമിന് നല്ല ഫോമിലാണ് കളിച്ചിരിക്കുന്നത്. ഫെർമിൻ 2 അസിസ്റ്റ് നേടിയിട്ടുണ്ട്. എന്നാലും റാഷ്ഫോർഡിനാണ് മാൻ ഓഫ് the match കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ വേറൊരു പ്രത്യേകത കൊണ്ടുണ്ട്. എൽസിക്ക് വേണ്ടി ബാഴ്സയുടെ 4 കൂളേഴ്സാണ്, പഴയ ബാഴ്സ പ്ലേയേഴ്സ് ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലോണിൽ ഇപ്പൊ ഇനിക്ക പിനിയും അതേപോലെ ഹെക്ടർ ഫ്രണ്ടും ഇവർ രണ്ടുപേരും ലോണിൽ അവിടെയുണ്ട്. അതേപോലെ തന്നെ അൽവാരോ ന്യൂനസ്, അതേപോലെ തന്നെ അവരുടെ കോച്ചായ സാറാബിയ, ഇവരൊക്കെ ബാഴ്സയ്ക്ക് വേണ്ടി പന്ത് തട്ടിയ ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേകത കൂടിയാണ്. നമുക്ക് ഇന്നത്തെ കളിയുടെ ഒരു സ്റ്റാറ്റസിലേക്ക് പോയി കഴിഞ്ഞാൽ, സ്റ്റാറ്റസിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് കളിയുടെ ഗോളുകൾ എങ്ങനെ വന്നു നോക്കാം. ഫസ്റ്റ് ഗോൾ അടിക്കുന്നതിന് 9-ാം മിനിറ്റിൽ യമാലാണ്. ബാളുടെ വിങ്ങിലൂടെ കൊണ്ടുവന്ന് സെന്ററിലൂടെ ഒരു പാസ് കൊടുക്കുന്നത്. അടിപൊളി അസിസ്റ്റ് ആയിരുന്നു. ആ അസിസ്റ്റ് സുന്ദരമായിട്ട് ഗോളാക്കാൻ പറ്റിയ യമാലിന്. ഗേൾ ഫ്രണ്ടൊക്കെ പോയ ശേഷം ആൾ ഒന്നുകൂടെ ഉഷാറായിട്ടാണ് ഇന്ന് കളിയിൽ ഗ്രൗണ്ടിൽ കണ്ടത്. കുറച്ചുകൂടെ ഊർജ്ജസ്വലരായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഗോള് ഫെറാൻ ടോറസിലൂടെ 12-ാം മിനിറ്റിൽ വല കുലുക്കുകയാണ്. അതിനെതിരെ 42-ാം മിനിറ്റിൽ നമ്മുടെ മിർ എൽസിക്ക് വേണ്ടി ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യണം. അപ്പൊ 2-1. അപ്പോൾ അവർ പിന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് സമനിലയ്ക്ക് വേണ്ടി ഒരു വിജയത്തിന് വേണ്ടി എൽസി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അറ്റാക്കിങ് കാര്യങ്ങളും. രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കിങ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. 2 ബോളുകളാണ് ബാറിൽ തട്ടിയിട്ട് പോയതെന്ന് ആലോചിക്കണം. അതിനുശേഷം 61-ാം മിനിറ്റ് റാഷ്ഫോർഡിന്റെ ഒരു കിടിലൻ ഗോളോട് കൂടിയിട്ട് 3-1 വിജയം സ്വന്തമാക്കിയിരിക്കണം. അപ്പോൾ ഇവരുടെ സ്റ്റാറ്റസിലേക്ക് വരികയാണെങ്കിൽ 17 ഷോട്ടുകളാണ് ബാഴ്സ എടുത്തിട്ടുള്ളത്. അതിൽ 6 എണ്ണം മാത്രമാണ് ഓൺ ടാർഗറ്റിലേക്ക് പോയത്. എൽസി ആയിക്കോട്ടെ 9 ഷോട്ട് എടുത്ത് അതിൽ 2 എണ്ണം മാത്രം ഓൺ ടാർഗറ്റ്. ആ രണ്ടും എനിക്ക് തോന്നുന്നു ബാറിൽ തട്ടിപ്പോയതാണ്. അതേപോലെ തന്നെ 49% പൊസിഷൻ ഉണ്ടായിരുന്നു Barcelona യ്ക്ക്, 51% എൽസിക്ക് പൊസിഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് പെഡ്രി ഇല്ലാത്തതുകൊണ്ടാണ് ആ ബോൾ സെന്ററിൽ ആ ഒരു ഹോൾഡിങ് കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത്. എന്നാലും ആ ഒരു വിടവ് പരമാവധി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മിഡ്ഫീൽഡർമാരെ ഡിജോണും കസാഡോവും ഫെർമിനൊക്കെ.
അവരുടെ 2 മിസ്റ്റേക്കുകളിൽ നിന്നാണ് ആ 2 ഗോൾ വന്നതെന്ന് ആലോചിക്കണം. ഫെർമിന് കിട്ടിയ 2 പാസുകളും. അതേപോലെ തന്നെ 90% പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു, അവിടെ 91% പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു. ഫൗൾ 14 ഫൗൾ ഇവിടെ കമ്മിറ്റ് ചെയ്തപ്പോൾ 17 ഫൗളാണ് എൽച്ചി കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. യെല്ലോ കാർഡ് ഒന്ന് മാത്രമാണ് എൽച്ചിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. റെഡ് കാർഡുകൾ ആർക്കുമില്ല. ഓഫ് സൈഡ് നോക്കിയാൽ 2 സൈഡും 5-5 അവർ ഓഫ്ലൈൻ ട്രാപ്പ് ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു എൽച്ചിയുടെ ഭാഗത്ത് നിന്ന്. കളി കണ്ടവർക്ക് മനസ്സിലാൻ പറ്റും. 6 കോർണേഴ്സ് ബാഴ്സയ്ക്ക് വിൻ ചെയ്തപ്പോൾ 3 കോർണേഴ്സ് ആണ് എൽച്ചിക്ക് വിൻ ചെയ്തത്. അപ്പൊ ഇത് എൽച്ചി എന്ന് പറഞ്ഞാൽ അത്ര ഉള്ള ടീമൊന്നുമല്ല, പക്ഷെ ബാഴ്സയുടെ കുറച്ച് പ്ലേയേഴ്സ് ഒക്കെ അവിടെ ഉണ്ട്, അതുകൂടി ആലോചിക്കണം. മൊത്തത്തിൽ നല്ലൊരു മത്സരമായിരുന്നു. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങളിലേക്ക് വിജയിക്കാനുള്ള ഒരു ബൂസ്റ്റപ്പ് കിട്ടുന്ന പോലെ തന്നെ ഈ കളിയെ കുറിച്ച് വിലയിരുത്താം. ഇനിയും ഡിഫൻസിൽ ഹാൻസി ഫ്ലിക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അവിടെ മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇനിയും ബുദ്ധിമുട്ടും. റഫീനയോട് തിരിച്ചു വരാനായിട്ടാണ് Barcelona കാത്തിരിക്കുന്നത്. ഗാവി, അങ്ങനെ ഇനിയും കുറച്ച് പേര് ഗോൾ കീപ്പർമാരായ ഗ്രാസി, അങ്ങനെ കുറച്ച് പേരൊക്കെ പരിക്കൊന്ന് മാറി വരണ്ട്. അതോടുകൂടി ടീം സെറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു റൊട്ടേഷൻ നടന്നുകൊണ്ടിരുന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. മുമ്പൊക്കെ റൊട്ടേഷൻ നടന്നു കഴിഞ്ഞാൽ പണി കിട്ടില്ലാണ്. അതുകൊണ്ടാണ് തോന്നുന്നു ഹാൻസി ഫ്ലിക്ക് ആ പരിപാടി എടുക്കാത്തത്. അപ്പൊ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.